ഈ വീടുകളൊക്കെ നിർത്താളി, ഇവിടെ ആൾക്കാർ പാർക്കുണ്ടെന്ന് അറിഞ്ഞോട്ടെ.
വീട് എടുക്കണ്ടേ?
പത്രക്കാരാണ്.
കത്തിയാണ് കത്തിച്ചാണോ ആരെങ്കിലും?
എങ്ങനെ അങ്ങോട്ട് കടക്കാൻ പറ്റുമോ? വെള്ളം കുറക്കണം. അയി കുറച്ച് വെള്ളമാക്കണം ഒരു ഒരു അതിന്റെ
കത്തി കഴിഞ്ഞു ഇവിടൊക്കെ. അവിടെ കത്തണ കാണാൻ.
ഇവിടെ അനിയപ്പാടെ അവസ്ഥയാണല്ലേ?
നോക്കടാ.
ഇപ്പൊ അവിടെ.
സ്ഥലം റബ്ബർ വെട്ടിയിട്ട് ഇങ്ങനെ പന്നിയും കാടും പിടിച്ച് കിടക്കുന്നതാണ്. ഇതിൻ്റെ ഓണറോട് നമ്മൾ നിരന്തരം ആവശ്യപ്പെടും വെട്ടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിക്കും വലിയ കാടായിട്ട് ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെ മൂപ്പര് ഫോൺ എടുക്കൂല. വരുമ്പോൾ അടുത്ത പ്രാവശ്യം പ്ലാന്റേഷൻ ഉണ്ടാവും, അടുത്ത സീസൺ ആകുമ്പോഴത്തേന് മഴ പെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിരുന്നു.
എത്ര എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇത്?
ഇത് എട്ട് ഏക്കറിൻ്റെ മേലെ സ്ഥലം ഉണ്ടാവും. പിന്നെ തൊട്ടടുത്ത് സ്കൂളുണ്ട്.
ഇതിനു മുമ്പ്
പിന്നെ ബാക്കിൽ സ്കൂൾ എം ഇ ടി സ്കൂളാണ്. തൊട്ടപ്പുറത്തേക്ക് അംഗനവാടി, അങ്ങനെ ആൾ ജനവാസമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്.
ഫ്രണ്ടില് നേരെ ഫ്രണ്ടില് വീട്.
ഈ സൈഡ് നമുക്കും വീടുകളൊക്കെ ഉണ്ട്.
എത്ര വീടുകളുണ്ട് ഇവിടെ?
ഇവിടെ പത്ത് എഴുപത് വീടുകൾ രണ്ട് ചുറ്റുഭാഗത്തുണ്ട്. എഴുപത് വീടിന് മേലെ ഉണ്ടാവും. പിന്നെ സ്കൂൾ ഇതാ ഒരു പത്തായിരം കുട്ടികളോളം പഠിക്കുന്ന സ്കൂളാണ് തൊട്ടടുത്തുള്ള ബാക്കിൽ.
ഇതിനു മുമ്പ് ഇങ്ങനെ കത്തിയിട്ടുണ്ടോ അവിടെ?
ഇല്ലില്ല, കുറച്ച് മുന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്.
കുറേ മുന്നേ കത്തിയതാ, കുറേ മുന്നേ കത്തിയത്.
കുറച്ച് മുന്നേ കത്തിയിട്ടുണ്ട് റബ്ബറുള്ള സമയത്ത്. അത് പെട്ടെന്ന് കെടുത്താൻ പറ്റിയിട്ടുണ്ട്. ഇത് ഇതിലും കാടായിരുന്നു, ഒന്ന് ഒതുങ്ങിയതാണ്. മഴ പെയ്തതിൻ്റെ ശേഷം ഒന്ന് ഒതുങ്ങിയതാണ്.
എങ്ങനെയാണ് ഇപ്പോൾ ഇത് കത്താനുള്ളൊരു കാരണം എന്തെങ്കിലും അറിയോ?
കാരണം എന്താണെന്നറിയില്ല.
ഇയാളോട് ഇപ്പം ഇത്രയും അതിലുള്ള ജനങ്ങൾ പറഞ്ഞിട്ടും ഇയാൾ വെട്ടാൻ
ഞങ്ങൾ കുറേ ഇതിൽ പ്രദേശവാസികളെല്ലാവരും വിളിച്ച് ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എടുക്കൂല. അപ്പോൾ ആളോടൊക്കെ പറയും, കാര്യസ്ഥനോട് പറയാൻ പറയും, അയാൾ ഡീൽ ചെയ്യണേ പറയും. മൂപ്പരോട് പറയുമ്പോൾ ഓണറോട് പറയാൻ പറയും. അങ്ങനെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. ആൾ ഫോൺ എടുക്കൂല. അപ്പോൾ വിളിക്കുമ്പോൾ ആൾ അഡ്വക്കേറ്റാണ്, വക്കീൽ ഓഫീസിലാണെന്ന് പറയും, ഫോൺ എടുക്കാൻ കഴിയില്ലാന്ന് പറയും. ഇപ്പം അടുത്തൊരു ഒരു മാസം മുന്നേ കൂടി നമ്മൾ ഈ കാര്യം മൂപ്പരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
കുറേ സംഭവം
അവിടെ മൂപ്പര് അവിടെ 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 ഞങ്ങൾ കളിക്കില്ല.
അവിടെ
ഇവിടെ ഇതിന്റെ
നമ്മൾ പറഞ്ഞ ഇതിക്കും വലിയ പ്രശ്നം ഉണ്ടായിട്ട് ആള് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല.
നമ്മൾ വിളിച്ച് പറഞ്ഞിട്ട് മൂപ്പര് പിന്നെ പെട്ടെന്ന് പോയിന്നാ തോന്നുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ ബാബുവിനോട് പറയാനേ പറയാം. അയാൾ ബാബുവിൻ്റെ നമ്പർ ഞങ്ങളുടെ കയ്യിലില്ല. പിന്നെ ബാബു ഇത് ഏറ്റെടുത്ത വിവരം ഞങ്ങളോട് അറിയില്ല. ഇപ്പം ഇത് മൂന്നാല് പ്രാവശ്യമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് ഇയാൾക്ക് യാതൊരു ഇതുമില്ല. ഞങ്ങൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഇതിന്?
ഇത് എത്ര എത്ര ദിവസമാണ് ഇത് എത്ര കാലേക്കാണ് ഈ റബ്ബർ വെട്ടി പോയിട്ട് തുടങ്ങി?
ഇത് രണ്ടു വർഷമായി.
അതിനുശേഷം ഇവിടെ പന്ത് വെട്ടിയിരുന്നില്ല.
ഇല്ലില്ല, പൊന്ത വെട്ടിയില്ല.
ഈ പ്രദേശവാസികൾ പന്ത് വെട്ടാൻ വരുമ്പോൾ അയാൾ
അയാൾ ഫോൺ എടുക്കൂല, ഫോൺ അടിച്ചാൽ ഫോൺ എടുക്കൂല.
ഇങ്ങോട്ട് വന്ന് നോക്കലില്ല. പറഞ്ഞു
ഏയ് വന്നു നോക്കല്ലേ. ഇപ്പം നാളെ എന്തോ ഇയാൾ ഇതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നു പോയായിരുന്നു. അന്ന് ഞാൻ ഉണ്ടായില്ല, അവൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിയാസ് ഉണ്ടായിരുന്നു.
ഇതിന്റെ അടുത്താണ് നിങ്ങളെ വീട്, തൊട്ടടുത്ത് നിങ്ങളെ വീടാണ്.
നമ്മൾ തൊട്ടടുത്താണ് നമ്മളെ വീട്.
അപ്പൊ അത് വലിയൊരു ബുദ്ധിമുട്ടല്ലേ? അപ്പൊ ഇത്
ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമുക്ക് പൊന്ത വെട്ടിയിലാണ്. ഇനി ഈ പന്നി അങ്ങനത്തെ ഇതൊക്കെ ഡെയിലി നമുക്കിവിടെ ശല്യങ്ങളാണ്. ഈ പൊന്തോടൊക്കെ കാട് കെട്ടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടാണ്.
ദാസ് വിളിക്കേ
ആ
വിളിക്കാൻ ഞാൻ പിന്നെ അതിന്റെ ഇടയില്.
വാങ്ങാ ഒരൊറ്റ ഏറ്.
നായി ബിസിനസ്.
ആ പദ്ധതി പദ്ധതി കത്തില്ല, അത് കെട്ടുണ്ടാവില്ല.
അല്ലേ? എന്നായിക്കോട്ടെ.
റിയാസ് ഇവിടെ ഉണ്ടായിട്ടില്ല. അല്ലേ റിയാസ് ഇട്ടാണ് സംസാരിച്ചത്.
ഞാൻ പഠിക്കാനൊക്കെ അറിയണേ.
ഇതിന്റെ പണിക്കാരേ.
ആ ഫോൺ ഫോൺ.
ഇതൊക്കെ ഈ പറയാ.
ഇവിടെ കാലം അസുഖമായിട്ട് പറഞ്ഞു.
പറഞ്ഞു.